കൂടെ നിന്ന് ചക്കരേ തേനേ പാലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പാലും വെള്ളത്തിൽ പണി തരുന്ന ചില സാഹചര്യം അല്ലെങ്കിൽ ചില മനുഷ്യരെ നിങ്ങൾ എപ്പോഴെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ചിലർക്ക് ഇത് സ്ഥിരമായിട്ടായിരിക്കും. ആര് വിശ്വസിക്കുന്നോ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നവരിൽ നിന്ന് തന്നെ എട്ടിന്റെ പണി കിട്ടുന്ന സാഹചര്യങ്ങൾ. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവർ പോലും നമ്മുടെ ശത്രുവാണോ മിത്രമാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതികൂലമായിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യം വരുന്ന സമയത്തായിരിക്കാം നമ്മളെ കൂടെ അത്രയും കാലം നമ്മൾ മിത്രമെന്ന് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തി എന്ന് ധരിച്ചിരുന്ന ആളാണ് നമ്മുടെ ഈ പതനത്തിന് കാരണം അല്ലെങ്കിൽ നമ്മുടെ ശത്രുപക്ഷത്തെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. എങ്ങനെ നമുക്ക് ഈ സാഹചര്യത്തെ ഒന്ന് മറികടക്കാം അല്ലെങ്കിൽ മനസ്സിലാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും നല്ലൊരു ടെക്നിക്കാണ് ഒബ്സർവേഷൻ, നിരീക്ഷണം എന്ന് പറയും. ഒരു ഒബ്സർവർ ആകുക എന്നുള്ളതാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്യാനുള്ള ഒരു മാർഗം. If you deeply observe, everything is your teacher എന്നാണ്. ആഴത്തിൽ നിരീക്ഷിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ നിരീക്ഷണ പാഠവും തന്നെയാണ് നിങ്ങളുടെ ഗുരു. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചറിവുകൾ ലഭിക്കും. എപ്പോഴും അധ്യാപകർ നമ്മളെ നേർവഴിക്ക് നയിക്കും പോലെ ശരിയായ വഴിയിലൂടെ അല്ലെങ്കിൽ ശരിയായ ആൾക്കാരിലൂടെയാണ് നമ്മുടെ ആ യാത്രയെന്ന് നമുക്ക് ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ ഒബ്സർവേഷൻ സഹായിക്കും. ഒരാളോട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അവരെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ, നിരീക്ഷിക്കുകയാണെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുവരെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ അതൊന്നുമല്ല എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മോശമെന്ന് തോന്നുന്ന, നമുക്കൊരു നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാനായി നമ്മുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് നമുക്ക് തോന്നുന്ന അത്തരത്തിലുള്ള മനുഷ്യരെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ നേരത്തെ തന്നെ ഒഴിവാക്കി കൊണ്ടുപോകാനും സാധിക്കും. അതുകൊണ്ട് നിങ്ങളൊരു ഒബ്സർവർ ആകുക, ഒപ്പം തന്നെ ഒബ്സർവേഷൻ എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഇന്ന് കണ്ട ഉടനെ ചാടിക്കേറി ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് റിലേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ എട്ടിന്റെ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. So be an observer. അപ്പോൾ നിരീക്ഷകരാകൂ, നല്ല രീതിയിൽ ഓരോ മനുഷ്യരെയും ഒബ്സർവ് ചെയ്യാനായിട്ട് പഠിക്കൂ. അതിൽ നിന്ന് ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നിരീക്ഷിച്ച് അതിൽ നല്ലത് ഏത് ചീത്ത ഏതെന്ന് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു കോണ്ടന്റുമായി നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ.